Hi guys, Saudi family multiple വിസയുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹജ്ജ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ പുതിയൊരു അപ്ഡേറ്റ് മോഫന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിന്റെ അതേപോലെ തന്നെ പ്രതീക്ഷയ്ക്ക് വക നൽകിക്കൊണ്ട് തന്നെ ഇന്നലെ മൾട്ടിപ്പിൾ വിസ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ മുതൽ വീണ്ടും അത് പഴയ ഒരു സിസ്റ്റത്തിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള സൗദി കോൺസുലേറ്റ് ആണ് ഈ ഒരു വിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് എത്ര വിസ നൽകണം എന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അതായത് നാട്ടിലെ സൗദി കൗൺസിലാണ് എന്നാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മെസ്സേജുകൾ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുന്നേ 365 ദിവസത്തെ തന്നെ ഡേയ്സ് നമുക്ക് സെലക്ട് ചെയ്ത് 90 ഡേയ്സിൽ റിന്യൂ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരുന്നു ഓപ്ഷനുകൾ ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് രാവിലെ മുതൽ ആ ഒരു ഓപ്ഷൻ അവിടെ കാണുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു കൺഫ്യൂഷനുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കുകയാണ്. ഇനി ജൂൺ 16 മുതൽ VFS start ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് വിസ അടിച്ചത് മുതൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ആരും തിരക്ക് കൂട്ടിയിട്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. കാര്യങ്ങൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു സ്റ്റേജ് എന്നത് മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോവാം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു പക്ഷേ ഇത് എറർ സംഭവിച്ചതാവാം, ചിലപ്പോൾ വീണ്ടും അത് എന്തെങ്കിലും അപ്ഡേഷൻ വരുമ്പോൾ പഴയതുപോലെ വീണ്ടും ഓപ്പൺ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഒരു പക്ഷേ ഇതിന്റെ കൂടെ പുതിയൊരു നിയമം കൂടി വരാൻ സാധ്യതയുണ്ട്. കാരണം നിലവിൽ ബഹ്റൈനിൽ അത്തരം ഒരു വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ നിയമം എങ്ങനെയാന്ന് വെച്ചാൽ സൗദിയിൽ നിന്നും നിങ്ങൾക്ക് ആരാണോ വിസ തരുന്നത് ആ ഒരു അയാളെ നമുക്ക് സ്പോൺസർ എന്ന് വിളിക്കാം. അപ്പൊ ആ ഒരു സ്പോൺസർ ഹസ്ബൻഡ് ആവാം, ഒരു പക്ഷേ വൈഫ് ആവാം, ഫാദർ ആവാം, മദർ ആവാം, ആരാവട്ടെ, അയാള് നാട്ടിലെ VFSൽ വിസ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് സൗദിയിൽ ഉണ്ടായിരിക്കണം എന്നുള്ള പുതിയൊരു നിയമം കൂടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം ബഹ്റൈനിൽ അങ്ങനെ ഒരു വിഷയം വന്നിട്ടുണ്ട്. അത് ഫിലിപ്പൈൻസിനാണ് വന്നത്. അവര് ബഹ്റൈൻ VFSൽ പോയി കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു അമ്മയും ഒരു കുട്ടിയാണ്, അവർ അവിടെ പോയി ചെയ്യുന്ന സമയത്ത് സ്പോൺസർ സൗദിയിൽ ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമായിട്ടും അവിടെ നിന്ന് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു നിയമം കൂടിയും ഈ ഒരു പുതിയ അപ്ഡേഷനിൽ വരാൻ സാധ്യതയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ നമ്മൾ സൗദിയിൽ നിന്ന് വിസ എടുത്ത് നാട്ടിൽ നമ്മൾ തന്നെ നമ്മളെ ഫാമിലിനൊക്കെ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ചെയ്ത് വരാനുള്ള ഒരു അവസരം മുന്നുണ്ടായിരുന്നു. ഈ ഒരു നിയമം വരുന്നതോട് കൂടിയിട്ട് വിസ അടിക്കുന്ന സമയത്ത് സ്പോൺസർ സൗദിയിൽ ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു കണ്ടീഷൻ ഇനി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്പോൺസർ സൗദിയിൽ ഉണ്ടായിരിക്കണം, നാട്ടിൽ ആ വിസ ഇഷ്യൂ ചെയ്ത് കഴിയുന്നത് വരെ സ്പോൺസർ ഉണ്ടായിരിക്കണം. വിസ ആയതിനു ശേഷം പിന്നെ നാട്ടിൽ പോയി ഒരുമിച്ച് വീണ്ടും സൗദിയിലേക്ക് വരുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു നിയമം കൂടി ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള ഈ ഒരു വിസ നിയമത്തിൽ ഇപ്പൊ ഡേറ്റ് കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. ആ ഒരു ഇഷ്യൂ സ്വാഭാവികമായിട്ടും മുന്നേ ഉള്ള, അതായത് മുന്നേ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഡേറ്റ് ഇല്ലാതെയും ഒക്കെ കിട്ടിയ ആളുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് സിംഗിൾ എൻട്രിയും മൾട്ടിപ്പിൾ എൻട്രിയും ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ നമുക്ക് ഇതിൽ കാണുന്ന ഈ ഒരു ഡേറ്റ് ഇല്ലാത്ത വിഷയം കണ്ടിട്ട് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. വിസ ആപ്ലിക്കേഷൻ ആവശ്യമുള്ളവർക്ക് എടുക്കാം. നാട്ടിലെ കോൺസുലേറ്റ് ആണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ 365 ദിവസത്തെ വിസ കിട്ടിയവർക്ക് വരെ സിംഗിൾ എൻട്രിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നതുകൂടിയും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അപ്പൊ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന പുതിയൊരു അപ്ഡേറ്റ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റുകൾ സ്വാഭാവികമായിട്ടും നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മളെ കമ്മ്യൂണിറ്റി വാട്സപ്പ് ഗ്രൂപ്പിൽ അത് കൊടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതലായിരുന്നു ആ ഒരു വിഷയങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് വൈകുന്നേരം ഈ ഒരു 6:30 സമയത്താണ് മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വിവിധ അപ്ഡേഷനുകൾ ലഭിക്കാൻ നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾക്കും അംഗമാവാം. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ.